നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
ദേശീയപാത നിർമ്മാണത്തിന് മണ്ണെടുത്തതുമൂലം ചെളി നിറഞ്ഞ പാതയിൽ കുടുങ്ങി ആശുപത്രിയിലേക്ക് പുറപ്പെട്ട ഹൃദ്രോഗി കാറിൽ വെച്ച് മരിച്ചു. മലപ്പുറം വളാഞ്ചേരി തിണ്ടലത്താണ് സംഭവം. കാരേക്കാട് സ്വദേശി ലാലി എന്ന സൈതാലിയാണ് ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടെ കാറിൽ വെച്ച് മരണപ്പെട്ടത്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വടക്കുംപുറം കുന്നിടിച്ച് മണ്ണെടുക്കുന്ന സ്ഥലത്തെ മണ്ണാണ് മഴയിൽ ചെളിക്കുളമായത്. കാരേക്കാട് റോഡിലേക്ക് ഒഴുകിയ മണ്ണിൽ കുടുങ്ങിയാണ് കാർ നിന്നത്. മുൻഭാഗത്തെ ചക്രം പകുതിയോളം ചെളിയിൽ പൂഴ്ന്നതോടെ കാർ മുന്നോട്ടും പിന്നോട്ടും എടുക്കാൻ പറ്റാത്ത നിലയിലായി.
ഇബലെ മദ്രസക്ക് കുട്ടികൾ പോകുമ്പോൾ ഇബലെ വണ്ടി എടുത്തിട്ട് തന്നെ അതിന് പരാതി കൊടുത്തിട്ട് കലക്ടറേറ്റ് പോയിട്ട് പരാതി കൊടുത്തു. എന്നിട്ട് ആ ടൈം തന്നെ ഒന്ന് മാറ്റി കിട്ടും.
തിങ്കളാഴ്ച പുലർച്ചെ 4 മണിയോടെ സൈതാലിയുമായി ആശുപത്രിയിലേക്ക് പോകും വഴിയായിരുന്നു സംഭവം. വാഹനം ചെളിയിൽ കുടുങ്ങിയതോടെ ഏറെ നേരം സൈതാലി ഇവിടെ പെട്ടു. അതോടെ ആശുപത്രിയിലേക്കുള്ള യാത്ര പ്രതിസന്ധിയിലുമായി. ചെളിയിൽ നിന്ന് കാർ മാറ്റാനുള്ള ശ്രമം വിജയിക്കാതെ വന്നതോടെ മറ്റൊരു വാഹനം വരുത്തി സൈതാലിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മരണപ്പെട്ടിരുന്നു. മഴയിൽ പാത ചളിക്കുളമായതോടെ നിരവധി വാഹനങ്ങളാണ് കുടുങ്ങിയത്. ചില ബൈക്ക് യാത്രക്കാർ തെന്നി വീഴുകയും ചെയ്തു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിലൂടെ മറ്റൊരു വാഹനം ഉപയോഗിച്ച് കെട്ടിവലിച്ചാണ് കാർ ചെളിയിൽ നിന്നും നീക്കിയത്. അനധികൃതമായാണ് ഇവിടെ കുന്നിടിച്ച് മണ്ണെടുക്കുന്നതെന്നും നാട്ടുകാരുടെ പരാതികൾ അധികൃതർ മുഖവിലക്കെടുക്കുന്നില്ലെന്നും പരാതിയുണ്ട്.
പ്രിയമുള്ളവരെ, നമ്മളെ ജനാധിപത്യ രാജ്യമായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിൽ പച്ചയായിട്ടുള്ള ഒരു നിയമ ലംഘനമാണ് നമുക്കിവിടെ നമ്മളെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ഒരു ജനങ്ങള് ഒരു 5 സെന്റ് ഭൂമി നികത്തിയിട്ട് അതിന് വീടിൽ അവരെ ഒരു ഭവനമെന്ന സ്വപ്നം പൂവണിയിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 സെന്റ് നിലം നികത്താൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇവിടെ ഉള്ള നിയമങ്ങളും അതിനുള്ള തടസ്സങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ ഈ ഒരു കമ്പനി, നിങ്ങൾക്കറിയാം, വികസനം നമ്മളെ നാട്ടിന് എന്തായാലും ആവശ്യമാണ്. പക്ഷെ ആ വികസനം ഇവിടെയുള്ള ജനങ്ങൾക്ക് അവരുടെ ജീവനും മറ്റും ഭീഷണിയാവുന്ന രീതിയിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തുള്ള ആളുകൾ എന്തെല്ലാം രീതിയിൽ പരാതി കാര്യങ്ങളൊന്നും കൊടുത്തിട്ടൊന്നും ഇവിടെ ഇതിനൊന്നും ഈ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഒരു വിധ നിലപാടുകളും അവർ സ്വീകരിച്ചിട്ടില്ല. നിങ്ങൾക്കറിയാം, ഈ സാഹചര്യത്തിൽ ഇപ്പൊ ഈ കുന്നിന്റെ മോൾക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ നിലമ്പൂർ ഭാഗത്തൊക്കെ കഴിഞ്ഞ പിന്നെ പ്രളയം ഉണ്ടായപ്പോ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ട് പിന്നെ അനവധി ജീവനുകൾ നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇന്ന് ഉണ്ടായത് എന്താ പറഞ്ഞാൽ, ഈ മഴക്കാലത്ത് ഇവർ ഈ മഴക്കാലത്തിന് മുന്നോടിയായിട്ട് ഇവിടെ ചെയ്യേണ്ടതായിട്ടുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചിട്ടില്ല. ഇന്ന് കരേക്കാട് ഭാഗത്തു നിന്നുള്ള ഒരു രോഗിയുമായിട്ട് പോകുമ്പോൾ അയാൾക്ക് നെഞ്ചുവേദന ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. ഈ ഭാഗത്ത് വെച്ചിട്ട് ഈ മണ്ണ് റോഡിൽ അടിഞ്ഞുകൂടിയില്ല, അവരെ കാറ് അകപ്പെട്ടു. രോഗി ഏകദേശം ഒരു അരമണിക്കൂറോളം ഈ വണ്ടിയിൽ കിടന്നിട്ട് അപ്പുറത്തെ സൈഡിൽ നിന്ന് വേറൊരു വണ്ടി വന്നിട്ട് അതിലാണ് അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ആ ഹോസ്പിറ്റലിൽ എത്തിച്ച് ഡോക്ടർമാരെ എല്ലാവരും പറഞ്ഞു, ഇത്രയും നിങ്ങൾക്കറിയാം, ഒരു അരമണിക്കൂറോളം അവർ ആ ഹോസ്പിറ്റലിൽ മുന്നേ എത്തിയിരുന്നുണ്ടെങ്കിൽ ആ ജീവൻ നമുക്ക് രക്ഷപ്പെടുത്തായിരുന്നു. ഇങ്ങനെയുള്ള ഇനി എന്നാണ് നമ്മളെ അധികാരികൾ ഈ വിഷയത്തിൽ കണ്ണു തുറക്കാന്ന് അറിയില്ല. ഇനി ഈ ഒരാൾക്കും ഇങ്ങനത്തെ ഒരു ഗതി ഉണ്ടാവരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ഈ ഇതുപോലെയുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ നമ്മളെ നാടിന് ആവശ്യമാണ്. എന്നാലും ജനങ്ങൾക്കും എല്ലാവർക്കും സുരക്ഷിതമായിട്ട് അവരുടെ ജീവനും ഇതിനൊക്കെ സംരക്ഷണം നൽകാൻ നമ്മളെ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് നടപടികൾ കൈക്കൊള്ളണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
Editor live, Valanchery.